നമസ്കാരം. കുഞ്ഞി കൈകാലുകൾ മാത്രമാണ് കിട്ടിയത്. എങ്ങനെ തിരിച്ചറിയാനാണ്? ചാലിയാറിലേക്ക് ഒഴുകിയെത്തിയത് ഇരുപത്തിയഞ്ചിലധികം മൃതദേഹങ്ങളായിരുന്നു. വയനാട്ടിൽ ഇന്ന് പുലർച്ചെയുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തങ്ങളുടെ ഞെട്ടലിൽ തന്നെയാണ് മലയാളികൾ. ഇതുവരെ തൊണ്ണൂറിലധികം ജീവനുകളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. രക്ഷാപ്രവർത്തനം ദുഷ്കരമായതോടെ മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട് എന്നും റിപ്പോർട്ട്. ഉരുൾപൊട്ടലിൽ അകപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ കിലോമീറ്ററുകൾ അകലെ മലപ്പുറത്തേക്കും ഒഴുകിയെത്തുന്ന ഒരു സാഹചര്യമാണ്. മലപ്പുറം ജില്ലയിൽ ചാലിയാർ പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇതുവരെ ഇരുപതോളം മൃതദേഹങ്ങൾ കണ്ടെടുത്തു. കൈയും കാലും തലയും ഉൾപ്പെടെ വിവിധ ശരീരഭാഗങ്ങളില്ലാത്ത മൃതദേഹങ്ങൾ ആണ് കണ്ടെത്തുന്നത്. ആരുടെ എന്ന് പോലും മനസ്സിലാകാൻ പറ്റാത്ത സാഹചര്യം, തിരിച്ചറിയാൻ പറ്റാത്ത സാഹചര്യം. മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിന്റെ മൃതദേഹവും ഈ കൂട്ടത്തിലുണ്ട് എന്നത് മലയാളികളെ നൊമ്പരപ്പെടുത്തുകയാണ്. കൈകാലുകളും വികൃതമായ ശരീരഭാഗങ്ങളും മാത്രം ഉപയോഗിച്ച് എങ്ങനെയാണ് പൊന്നോമനയെ തിരിച്ചറിയാനാകുക എന്നതാണ് ഇവിടെ ഏറ്റവും വലിയ വേദന. ഇരുട്ടുകുത്തി, പനങ്കയം, ഭൂദാനം തുടങ്ങിയിട്ടുള്ള ഭാഗങ്ങളിൽ നിന്നൊക്കെ മൃതദേഹങ്ങൾ കണ്ടെത്തി കഴിഞ്ഞു. വനത്തിനുള്ളിലെ കുമ്പിളപ്പാറ കോളനി ഭാഗങ്ങളിൽ അഞ്ച് മൃതദേഹങ്ങളാണ് കരക്കടിഞ്ഞത്. ചാലിയാർ പുഴയിൽ കണ്ടെത്തിയത് വയനാട്ടിൽ നിന്ന് ഒഴുകിയെത്തിയ മൃതദേഹങ്ങൾ തന്നെയെന്ന് I C Balakrishnan M L A വ്യക്തമാക്കിയിട്ടുണ്ട്. അംഗഭംഗം വന്ന നിലയിലാണ് പല മൃതദേഹങ്ങളുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. കരുതുന്നതിനും ഭീകരമാണ് മുണ്ടക്കൈയിലെ സ്ഥിതി എന്ന സംഭവത്തിൽ നിന്നുള്ള ടി സിദ്ദിഖ് എം എൽ എയും പ്രതികരിക്കുകയുണ്ടായി. അതേസമയം ദുരിതബാധിത പ്രദേശത്ത് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതായാണ് ജില്ലാ കളക്ടർ ആർ ഡി മേഘശ്രീ അറിയിക്കുന്നത്. സൈന്യം, N D R F, fire force, police, വനം വകുപ്പ്, റവന്യൂ വകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് എന്നിവയുടെ നേതൃത്വത്തിലൊക്കെയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പ്രദേശവാസികളും സന്നദ്ധ പ്രവർത്തനങ്ങളുമായി രക്ഷാപ്രവർത്തനത്തിൽ സഹകരിച്ചു വരികയാണ്. പക്ഷേ ഇതിന്റെ ഒക്കെ ഉള്ളിൽ ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത് കണ്ടെത്തുന്ന മൃതദേഹങ്ങൾ ആരതെന്ന് പോലും മനസ്സിലാകാൻ പറ്റാത്തൊരു സാഹചര്യം കൂടെയാണ്. തന്റെ ഉറ്റവരാണോ എന്നത് പോലും മനസ്സിലാക്കാൻ പറ്റാതെ നെഞ്ചുരുകുന്ന ഒരുപാട് മലയാളികളെയാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്.